ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂരിൽ റോഡരികിൽ വിൽപ്പന നടത്തുകയായിരുന്ന ഇരുന്നൂറ് ഗ്രാം കഞ്ചാവുമായി അതിഥി തൊഴിലാളി എക്സൈസിന്റെ പിടിയിലായി. ബീഹാർ സ്വദേശി വിജയ് റാമിനെയാണ് Nilambur Excise Range Assistant Inspector M Harikrishnan arrest ചെയ്തത്. പ്രതി നിലമ്പൂർ ടൗൺ ഭാഗത്ത് രാത്രികാലങ്ങളിൽ കഞ്ചാവ് എത്തിച്ച് ഒരു പൊതിക്ക് അഞ്ഞൂറ് രൂപ നിരക്കിൽ ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്തു വരുന്നത്. പ്രതി പകൽ സമയങ്ങളിൽ നിലമ്പൂർ ജ്യോതിപ്പടി ഭാഗത്ത് ഒരു ഇൻഡസ്ട്രീസിൽ ഹെൽപ്പറായി ജോലി ചെയ്തു വരികയും ജോലി കഴിഞ്ഞാൽ മിനി ബൈപ്പാസ് റോഡിൽ ബാറിന് സമീപത്തെത്തി കഞ്ചാവ് വിൽപ്പന നടത്തുകയുമാണ് ചെയ്യുന്നത്. പ്രതിയുടെ താമസ സ്ഥലമായ നിലമ്പൂർ ജ്യോതിപ്പടിയിലെ ഇൻഡസ്ട്രീസിനോട് ചേർന്ന മുറിയിൽ നിന്നും കഞ്ചാവ് പാക്കറ്റുകൾ കണ്ടെടുത്തു. പ്രതി നാട്ടിൽ പോയി വരുമ്പോൾ കഞ്ചാവ് ബീഹാറിൽ നിന്നും കൊണ്ടുവരാറുണ്ടെന്നും അത് തീരുമ്പോൾ മറ്റ് ഇതര സംസ്ഥാന തൊഴിലാളികൾ നാട്ടിൽ പോയി വരുമ്പോൾ അവരിൽ നിന്നും കഞ്ചാവ് വാങ്ങാറുണ്ടെന്നും ഉദ്യോഗസ്ഥർക്ക് മൊഴി നൽകിയിട്ടുണ്ട്. പ്രതി സ്ഥിരമായി മിനി ബൈപ്പാസ് റോഡിൽ രാത്രികാലങ്ങളിൽ ഉണ്ടാകാറുണ്ടെന്നും പൊതുശല്യക്കാരനാണെന്നും നാട്ടുകാർ പറയുന്നു. കേസ് നടപടികൾ പൂർത്തിയാക്കി തുടർ നടപടികൾക്കായി പ്രതിയെ നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഓഫീസിൽ ഹാജരാക്കി. സിവിൽ എക്സൈസ് ഓഫീസർമാരായ സി ടി ഷംനാസ്, എബിൻ സണ്ണി എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Nilambur.
B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.